നല്ല ഹൃദയം ടച്ച് ചെയ്യുന്ന ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. ഒരുപാട് നാൾ ശേഷമാണ് ഇങ്ങനെ മൂവി കാണുന്നത്. പണ്ട് മലയാളത്തിൽ എയ്റ്റീസ് നയൻറ്റീസിൽ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയില്ല. ആ, നമ്മുടെ ലൈഫിൽ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ മ- അമ്മമാരായിട്ടുള്ള മദർഹുഡിനെ കാണിക്കുന്ന ഫിലിമാണ്. പിന്നെ എടുത്തു വരാണ് ഉർവശി മാഡത്തിന്റെ പെർഫോമൻസാണ്. കോമഡി ആയാലും സെന്റിമെന്റ്സ് ആയാലും മാനസിക ആ, മറ്റേ ലുനാറ്റിക് ആണെങ്കിലും പുള്ളിക്കാരത്തി നാഷണൽ അവാർഡ് ഉറപ്പാണ്. മലയാ ഇന്ത്യൻ സിനിമയിൽ കണ്ട ഏറ്റവും വലിയ ആക്ട്രസാണ് ഉർവശി മാഡം. ഇങ്ങനെ ഒരു ആക്ടിങ് കണ്ടിട്ടില്ല. ഇത് ട്രൂ സ്റ്റോറിയാണ്. നമ്മുടെ കണ്ണ് നിറയുന്ന ഫിലിമാണ്. നമ്മുടെ അമ്മമാരായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സിനിമ വളരെ നല്ലതായിരുന്നു. ആ, ഒരു റിയൽ ലൈഫ് സ്റ്റോറി ആയതുകൊണ്ടാണോ എന്തോന്നറിയില്ല, വല്ലാതെ കണക്റ്റായി. നമുക്ക് ആ, എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോകുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളോ എന്തൊക്കെയോ ഒക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് ഓർമ്മിപ്പിച്ച് പോകുന്നുണ്ട്. ആൻഡ് ഈ ജെ ബേബി എന്ന് പറയുന്ന ക്യാരക്ടർ ഉർവശി ചേച്ചി എന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ചേച്ചി the best ആയിട്ടല്ല, അതിൻ്റെയും മേലെ, അതൊക്കെ മേലെ പറയില്ലേ, അതുപോലെ ഗംഭീരമായിട്ടാണ് ചേച്ചി ചെയ്തിട്ടുള്ളത്. ചേച്ചി ഓരോ സിനിമ കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ വിചാരിക്കും ഒരു ഒരു ഉർവശി ചേച്ചിയുടെ പടം കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കാം ചേച്ചിയുടെ മാക്സിമം ചേച്ചി തന്നു. പക്ഷേ നെക്സ്റ്റ് ഒരു മൂവിയിൽ വേറൊരു ലെവലാണ്. ചേച്ചി ചേച്ചി തന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര അത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി.
ഓക്കെ, എന്ന് തോന്നി നമ്മുടെ മൂവി ഉർവശി ചേച്ചിയുടെ തകർത്താട്ടമായിരുന്നു.
ഗംഭീരമായിരുന്നു. ആദ്യം ഉർവശി മാം ഉള്ള ഒരു സിനിമ എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്. പിന്നെയാണ് മനസ്സിലായത് ഇത് ഉർവശി മാം നിറഞ്ഞാടുന്ന സിനിമയാണെന്നുള്ളത്. ഗംഭീര പ്രകടനമായിരുന്നു. ആഹ് എന്തുകൊണ്ടാണ് അവരെ നമ്മളിപ്പോഴും സൂപ്പർ സ്റ്റാർ എന്നൊക്കെ നിലവിൽ വിളിക്കുന്നതെന്നുള്ള ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള റീസെന്റ് ആയിട്ടുള്ള ഉത്തരമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അത് ഒരു ലേഡി ആർട്ടിസ്റ്റ് സ്ക്രീനിൽ വന്ന് നമ്മളെ ചിരിപ്പിക്കുകയും ആഹ് അവരോടൊപ്പം നമ്മൾ കരയുകയും വിസിലടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു നമുക്കൊരു ഭയങ്കര ത്രില്ലാണ് അവരെ ഓൺ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഔട്ട് ആൻഡ് ഔട്ട് ഉർവശി മാമിന്റെ മൂവിയാണ്. ഗംഭീരമായിട്ടുള്ള സിനിമയാണ്.
ഓക്കെ, മലയാളത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ അതൊരു ആ, കുറച്ചുകൂടെ ഒരു എന്താ പറയുക, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ്. മലയാളി ഒരു സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട്. പക്ഷെ സിനിമകൾ എവിടെയും നല്ല സിനിമകൾ സംഭവിക്കും. അതിലൊരു മലയാളി ആർട്ടിസ്റ്റ് ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് വരിക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണല്ലോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അഹങ്കരിക്കാമല്ലോ പേഴ്സണലി, നമ്മുടെ ആളാണ് എന്നുള്ളത്, നമ്മുടെ ആളാണ് കാട് എന്ന് നമുക്ക് ലോകത്തോട് പറയാനുള്ള ഉത്തരമാണല്ലോ. മലയാളത്തിലും ഇങ്ങനത്തെ സിനിമകൾ സംഭവിക്കുന്ന ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ആഹ് എല്ലാത്തരം സിനിമകളും മാറി മറിച്ചുമൊക്കെ നമ്മൾ സ്വീകരിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. നല്ല സിനിമകൾ എല്ലായിടത്തും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ, എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നില്ലേ?
പിന്നെ ഉറപ്പായിട്ടും നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ തിരക്ക് പിടിച്ച് എന്തിനൊക്കെയോ പുറകെ ഓടിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു നിമിഷം ഒന്ന് ഒന്ന് ചിന്തിക്കാനുള്ള ഒരു തോന്നൽ കൂടെ ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ്. നമ്മളും അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒന്ന് നമ്മൾ തിരിച്ചറിയിപ്പിക്കുന്ന ഒരു സിനിമയാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ മൂവി, നന്നായിട്ടുണ്ട്. ഉർവശിയുടെ അഭിനയമൊക്കെ ഭയങ്കര സ- ഒരു രക്ഷയില്ല. ഈ ഈ- ഈ ശരീരത്തിലെ ഓരോ ഓരോ തരിയും ഇങ്ങനെ അഭിനയിക്കുമെന്ന് പറയത്തില്ലേ, വിരൽത്തുമ്പ് പോലും അഭിനയിക്കണം, അത്രയും സൂപ്പറായിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഭയങ്കര.